ആര്യനും ജിസേലും ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങിയ ആദ്യ വീക്കിൽ തന്നെ നല്ല രീതിയിൽ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ 50 ദിവസങ്ങൾക്ക് ശേഷം രണ്ടുപേരും വെറുതെ കാരണം കൂടാതെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ചിരി വരുന്നത് രണ്ടുപേരും ചെറിയ നിസ്സാര കാര്യങ്ങൾക്കാണ് വഴക്കുണ്ടാക്കുന്നത്. ചപ്പാത്തി കൊടുത്ത എണ്ണം പറയുന്നു, അതുപോലെ ചോക്ലേറ്റ് കൊടുത്ത കണക്ക് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക് വിളിച്ച് പറഞ്ഞുകൊണ്ട് വെറുതെ അവിടെ വഴക്കുണ്ടാക്കുന്നതാണ്. ആര്യൻ അവിടെ തെറ്റിക്കൊണ്ട് കിടക്കുന്നത് കാണാം. ജിസേൽ അടുത്ത് നിന്ന് ഇങ്ങനെ കംപ്ലൈന്റ് പറയുന്നുണ്ട്, നീ അക്ബറിന് മുഴുവൻ കൊടുത്തില്ലേ, എനിക്ക് തന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത് കേൾക്കുന്നവർക്ക് ഇതൊരു ഡ്രാമയായിട്ട് ആണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അതാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെങ്കിൽ കമന്റ് ചെയ്യാം. പിന്നെ ജിസേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിസേലിന് നല്ല രീതിയിൽ ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെയാണ് ആര്യനും. ആര്യൻ നല്ലൊരു ഗെയിമർ തന്നെയാണ് കേട്ടോ. ഇപ്പൊ 50 ദിവസങ്ങൾക്ക് ശേഷം ആര്യൻ നല്ല രീതിയിൽ ഹൗസിൽ ഗെയിം കളിച്ചു പോകുന്നുണ്ട്. എന്തായാലും ഈ രണ്ടുപേരും എന്താണ് സംഭവം എന്നുള്ളത് താഴെ കമന്റ് ചെയ്യണേ.